ഹായ് ഹലോ, ഇന്ന് നമ്മൾ ഏഴാം ക്ലാസ്സിലെ ബാക്കി ഭാഗമാണ് അംശബന്ധം എന്ന് പറയുന്ന ചാപ്റ്ററിലെ മാത്സ് സബ്ജക്റ്റുമായി ബന്ധപ്പെട്ടിട്ട് അംശബന്ധം എന്ന് പറയുന്ന ആറാമത്തെ ചാപ്റ്ററിലെ തൊണ്ണൂറ്റി രണ്ടാമത്തെ പേജിലുള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, സുഹറയും സീതയും ചേർന്ന് ഒരു കച്ചവടം തുടങ്ങി. സുഹറ നാൽപ്പതിനായിരം രൂപയും സീത അൻപതിനായിരം രൂപയുമാണ് മുടക്കിയത്. ലാഭമായി കിട്ടിയ ഒൻപതിനായിരം രൂപ മുടക്കുമുതലിൻ്റെ അംശബന്ധത്തിൽ വീതിച്ചെടുത്തു. ഓരോരുത്തർക്കും എത്ര രൂപ കിട്ടി എന്നുള്ളതാണ് ചോദ്യം, അല്ലേ? സുഹറയും സീതയും ചേർന്നിട്ടാണ് കച്ചവടം തുടങ്ങിയത്. സുഹറ നാൽപ്പതിനായിരം രൂപയാണ് അതിൽ മുടക്കിയത്. സീത അൻപതിനായിരം രൂപയുമാണ് മുടക്കിയത്. ലാഭമായിട്ട് അവർക്ക് കിട്ടിയത് ഒൻപതിനായിരം രൂപയാണ്. അപ്പോൾ സുഹറ നാൽപ്പതിനായിരം, സീത അൻപതിനായിരം, ലാഭം എത്രയാണ്? ഒൻപതിനായിരമാണ്. അപ്പോൾ ഈ അംശബന്ധത്തിൽ എഴുതുമ്പോൾ നാൽപ്പതിനായിരം is to അൻപതിനായിരം അല്ലേ? സുഹറയുടെ മുടക്ക് മുടക്ക് മുതൽ is to സീതയുടെ മുടക്ക് മുതൽ. അപ്പോൾ നാല് ഇൻറ്റു പതിനായിരമാണ് നാൽപ്പതിനായിരം, അഞ്ച് ഇൻറ്റു പതിനായിരമാണ് അൻപതിനായിരം. അപ്പോൾ നാല് പ്ലസ് അഞ്ച് അല്ലേ, നാല് is to അഞ്ച് എന്നുള്ളതാണ് ആൻസറായിട്ട് വരിക. പതിനായിരം പതിനായിരം കോമൺ നമ്മൾ വെട്ടി. അപ്പോൾ സുഹറയുടെ ഒൻപത് ഭാഗമായിട്ട് നമ്മളത് വീതിക്കണം അല്ലേ? സുഹറയുടെ ലാഭം എത്രയാണ്? ഒൻപതിനായിരം ഇൻറ്റു നാല് ബൈ ഒൻപത്. അപ്പോൾ എത്ര കിട്ടി? ആ ഒൻപതിനായിരം ഇൻറ്റു നാല് ബൈ ഒൻപത് പറയുമ്പോൾ നാൽപ്പതിനായിരം രൂപ, നാലായിരം രൂപ സുഹറയ്ക്കും പിന്നെ സീതയ്ക്ക് അയ്യായിരം രൂപയുമാണ് ലാഭമായിട്ട് കിട്ടിയത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, രമേശനും ജോണും ഒരു ജോലി കരാർ എടുത്തു. രമേശൻ ആറു ദിവസവും ജോൺ ഏഴു ദിവസവുമാണ് ജോലി ചെയ്തത്. കിട്ടിയ ആറായിരത്തി അഞ്ഞൂറ് രൂപ ജോലി ചെയ്ത ദിവസങ്ങളുടെ അംശബന്ധത്തിൽ വീതിച്ചു. ഓരോരുത്തർക്കും എത്ര രൂപ കിട്ടി എന്നാണ് ചോദ്യം ചോദിച്ചിട്ടുള്ളത്. രമേശനും ജോണുമാണ് ഒരു ജോലി കരാർ എടുത്തത്. അപ്പോൾ രമേശന് ആറ് ദിവസമാണ് ജോ ജോലി ചെയ്തത്. ജോൺ എത്ര ദിവസമാണ്? ഏഴ് ദിവസമാണ് ജോലി ചെയ്തത്. അവർക്ക് കിട്ടിയത് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് അല്ലേ? ജോലി ചെയ്ത ദിവസങ്ങളുടെ അംശബന്ധത്തിൽ വീതിച്ചെടുത്തവർ. അപ്പോൾ എങ്ങനെയാണിത് കാണുക, ഓരോരുത്തർക്കും എത്ര രൂപ കിട്ടിയെന്നുള്ളത്? ആ രമേശിന് ആറ് ദിവസം, ജോൺ ഏഴ് ദിവസം അല്ലേ? ആറായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടി. രമേശ് ജോലി ചെയ്ത ദിവസവും is to John ജോലി ചെയ്ത ദിവസവുമാണ്. അപ്പോൾ ആറ് is to ഏഴ് അല്ലേ? അത് ആറ് പ്ലസ് ഏഴ് എത്രയാണ്? പതിമൂന്നാണ്. അപ്പോൾ പതിമൂന്ന് ഭാഗമായിട്ട് അത് നമ്മൾ വിഭജിക്കണം. അപ്പോൾ രമേശിന് ആറായിരത്തി അഞ്ഞൂറ് ഇൻറ്റു ആറ് ബൈ പതിമൂന്ന്, ആറായിരത്തി അഞ്ഞൂറ് ഇൻറ്റു ആറ് ബൈ പതിമൂന്ന് എത്രയാണ്? ആ മൂവായിരം രൂപയാണ് കിട്ടിയത് ആർക്ക്? രമേശിന്. ജോണിനോ ആറായിരത്തി അഞ്ഞൂറ് ഇൻറ്റു ഏഴ് ബൈ പതിമൂന്ന്, ആറായിരത്തി അഞ്ഞൂറ് ഇൻറ്റു ഏഴ് ബൈ പതിമൂന്ന് എത്രയാണ് വരിക? മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ജോണിന് കിട്ടിയത് അല്ലേ? അപ്പോൾ ജോണിന് എത്ര കിട്ടി? മൂവായിരത്തി അഞ്ഞൂറ് രൂപ രമേശിന് മൂവായിരം രൂപ കിട്ടി. അപ്പോൾ മൂവായിരം പ്ലസ് മൂവായിരത്തി അഞ്ഞൂറ് എത്രയാണ്? ആറായിരത്തി അഞ്ഞൂറാണ് അല്ലേ? കണക്ക് നന്നായിട്ട് മനസ്സിലാക്കി വെക്കുക. ആറായിരത്തി അഞ്ഞൂറ് ഹരിക്കണം പതിമൂന്ന് അഞ്ഞൂറാണ് വരിക. പിന്നെ പതിമൂന്ന് ഇൻറ്റു അഞ്ച് എത്ര വരും? അറുപത്തി അഞ്ച് അല്ലേ? അങ്ങനെയാണ് ആൻസർ കിട്ടിയത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കണം. ആറായിരത്തി അഞ്ഞൂറിന് പതിമൂന്ന് കൊണ്ട് ഹരിച്ചാൽ അഞ്ഞൂറ് കിട്ടുന്നത് ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? പതിമൂന്നിൽ അല്ലേ അറുപത്തി അഞ്ച് അഞ്ച് പ്രാവശ്യം പിന്നെ പൂജ്യം എഴുതി. ഇങ്ങനെ ഹരണമൊക്കെ മനസ്സി മനസ്സിലാക്കി വെക്കണം കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, രാമുവും രാജുവും ഒരു തുക മൂന്ന് is to രണ്ട് എന്ന അംശബന്ധത്തിൽ വീതിച്ചപ്പോൾ രാമുവിന് നാനൂറ്റി എൺപത് രൂപ കിട്ടി അല്ലേ? ഒരു തുക, ആ തുക മൂന്ന് is to രണ്ട് എന്ന അംശബന്ധത്തിൽ രാമുവും രാജുവും കൂടി വീതിച്ചു. അപ്പോൾ രാജു രാമുവിന് കിട്ടിയത് നാനൂറ്റി എൺപത് രൂപയാണ്. ഇനി നമ്മളോട് കണ്ടെത്താൻ പറഞ്ഞിട്ടുള്ളത് രാജുവിന് എത്ര രൂപ കിട്ടി എന്നുള്ളതും ആകെ എത്ര രൂപയാണ് വീതിച്ചതും എന്നുമാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ? രാമുവും രാജുവും ഒരു തുക ഒരു തുക മൂന്ന് is to രണ്ട് എന്ന അംശബന്ധത്തിലാണ്. റേഷ്യോ എത്രയാണ്? മൂന്ന് is to രണ്ട് എന്നാണ് അംശബന്ധം. ആ ഒരു അംശബന്ധത്തിലാണ് അവർ വീതിച്ചത്. അപ്പോൾ രാമുവിന് നാനൂറ്റി എൺപത് രൂപ കിട്ടി. അപ്പോൾ സ്വാഭാവികമായിട്ടും രാമുവിന് കിട്ടിയ തുക എത്രയാണ്? നാനൂറ്റി എൺപത്. രാമു is to Raju എത്രയാണ്? ആ മൂന്ന് ഇൻറ്റു is to രണ്ടാണ്. അപ്പോൾ രാജു രാമുവിന് നാനൂറ്റി എൺപത് കിട്ടി. രാജുവിൻ്റെ നമ്മൾ കണ്ടെത്തണം, ആകെയും കണ്ടെത്തണം. രാമു ബൈ രാജു എന്നുള്ളത് എങ്ങനെ എഴുതാം? ത്രീ ബൈ ടു എന്ന് എഴുതാം. രാമു എന്നുള്ളിടത്ത് നാനൂറ്റി എൺപത് അല്ലേ? നാനൂറ്റി എൺപത് by Raju is equal to three by two, Raju by നാനൂറ്റി എൺപത് is equal to two by three അല്ലേ? നമ്മൾ ഛേദവും അംശവും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി എഴുതി. രാജു ഈക്വൽ ടു എത്രയാണ്? ആ രണ്ടിനെ ഇങ്ങോട്ട് കൊണ്ട് നാനൂറ്റി എൺപതിനെ ഇങ്ങോട്ട് കൊണ്ടുവരണം. അപ്പോൾ രണ്ട് ഇൻറ്റു നാനൂറ്റി എൺപത് ബൈ മൂന്ന്. നാനൂറ്റി എൺപത് ഹരിക്കണം മൂന്ന് എത്രയാണ്? ആ നാനൂറ്റി എൺപത് ഹരിക്കണം നൂറ്റി അറുപതാണ്. അപ്പോൾ ഈ നൂറ്റി അറുപതിനെ രണ്ട് കൊണ്ട് ഇൻറ്റു ചെയ്യണം. അപ്പോൾ എത്ര കിട്ടും? നൂറ്റി അറുപത് ഇൻറ്റു രണ്ട് മുന്നൂറ്റി ഇരുപത് രൂപയാണ് രാജുവിന് കിട്ടിയത് അല്ലേ? ഇനി രാജു മുന്നൂറ്റി ഇരുപത് രൂപ കിട്ടി. ആകെ അപ്പം എങ്ങനെ കണ്ടെത്തും? രാമു പ്ലസ് രാജു ആണ്. നമുക്ക് ഓൾറെഡി രാമു രാമുവിന് കിട്ടിയത് എത്രയാണ്? നാനൂറ്റി എൺപത് രൂപയാണ്. രാജുവിന് കിട്ടിയത് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. അത് തമ്മിൽ പ്ലസ് ചെയ്ത് ചെയ്തപ്പോൾ എണ്ണൂറ് രൂപ കിട്ടി അല്ലേ? എയ്റ്റ് ഹൺഡ്രഡ് രൂപ കിട്ടി. അതാണ് ആകെയുള്ള തുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒൻപത് സെൻറ്റിമീറ്റർ നീളത്തിൽ എ ബി എന്നൊരു വര വരക്കുക. അതിൽ പി എന്ന കുത്തിടണം. എ പി പി ബി എന്നിവയുടെ നീളങ്ങൾ ഒന്ന് is to രണ്ട് എന്ന അംശബന്ധത്തിലായിരിക്കണം. എയിൽ നിന്ന് പിയിൽ എത്ര അകലെയാണ് പി അടയാളപ്പെടുത്തേണ്ടത്? കണക്ക് കൂട്ടി അടയാളപ്പെടുത്താനാണ് ചോദ്യം പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ഒൻപത് സെൻറ്റിമീറ്റർ നീളത്തിൽ സ്കെയിൽ എടുത്തിട്ട് എ ബി എന്നൊരു വര വരക്കണം. അറ്റത്ത് ഫസ്റ്റ് അറ്റത്ത് എ കൊടുക്കണം, അതിൻ്റെ എൻഡിങ് അറ്റത്ത് ബി എന്നും കൊടുക്കണം. ഒൻപത് സെൻറ്റിമീറ്റർ ആയിരിക്കണം ആ വരയുടെ നീളം.
ഇതിലെ പി എന്ന ഒരു കുത്തിടണം. എന്നിട്ട് എ പി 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 എന്നിവയുടെ നീളങ്ങൾ ഒന്ന് is to രണ്ട് എന്ന അംശബന്ധത്തിലാണ്. അപ്പോൾ ഒൻപത് സെൻറ്റിമീറ്റർ എ ബി അല്ലേ, ഒന്ന് വര വരക്കുക. എ പി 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 എത്ര is one is to two ആണ്. അപ്പോൾ A P is to P B one is to two, ഒന്ന് is to രണ്ട്. ആകെ എത്രയാണ് കാണുക? ഒന്ന് is to രണ്ട് equal to one plus two എത്രയാണ്? ത്രീ ആണ്. അപ്പോൾ മൂന്ന് ഭാഗമാക്കി മാറ്റണം. എ പി ഒരു ഭാഗവും പി ബി രണ്ട് ഭാഗവും അല്ലേ. A P into nine into one by three three centimetre ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, പതിനഞ്ച് സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു വര വരക്കുക. ഇതിനെ രണ്ട് is to മൂന്ന് എന്ന അംശബന്ധത്തിൽ ഭാഗിക്കുന്ന ബിന്ദു ഇതിൽ അടയാളപ്പെടുത്തുക. നീളങ്ങൾ കണക്കാക്കി ബിന്ദു അടയാളപ്പെടുത്തുക അല്ലേ. പതിനഞ്ച് സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു വര വരക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിനെന്താണ്? രണ്ട് is to മൂന്ന് എന്ന അംശബന്ധത്തിൽ ഭാഗിക്കുന്ന ബിന്ദു ഇതിൽ അടയാളപ്പെടുത്തണം. നീളങ്ങൾ കണക്കാക്കി ബിന്ദു അടയാളപ്പെടുത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പതിനഞ്ച് സെൻറ്റിമീറ്ററുള്ള ഒരു വര വരക്കുക. എന്നിട്ട് അതിൻ്റെ അംശബന്ധം അംശബന്ധം എങ്ങനെയാണ് ഭാഗിക്കാൻ പറഞ്ഞിട്ടുള്ളത്? ആ രണ്ട് is to three അല്ലേ, രണ്ട് is to മൂന്ന് എന്ന അംശബന്ധത്തിൽ ഭാഗിക്കുന്ന ഒരു ബിന്ദു ഇതിൽ അടയാളപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് എന്താണ്? നീളങ്ങൾ കണക്കാക്കിയിട്ട് ആ ബിന്ദു അടയാളപ്പെടുത്തണം. അപ്പോൾ എ ബി എന്ന് പറഞ്ഞാൽ പതിനഞ്ച് സെൻറ്റിമീറ്റർ അല്ലേ. A B A P is to P B അല്ലേ. അംശബന്ധം എത്രയാണ്? ടു is to three ആണ്. അപ്പോൾ ആകെ എത്രയാണ്? Two plus three is equal to five ആണ്. രണ്ട് പ്ലസ് മൂന്ന് എത്രയാണ്? അഞ്ചാണ്. അപ്പോൾ അഞ്ച് ഭാഗമാക്കണം. A P is equal to പതിനഞ്ച് ഇൻറ്റു രണ്ട് ബൈ അഞ്ച് is equal to എത്രയാണ്? ത്രീ ഇൻറ്റു ടു, മൂന്ന് ഇൻറ്റു ടു എത്രയാണ്? സിക്സ് ആണ്. അപ്പോൾ ആറ് സെൻറ്റിമീറ്റർ ആണ് അടയാളപ്പെടുത്തേണ്ടത്. ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ, മുപ്പത് സെൻറ്റിമീറ്റർ ചുറ്റളവും വശങ്ങളുടെ നീളം ഒന്ന് is to രണ്ട് എന്ന അംശബന്ധത്തിലും ആയ ഒരു ചതുരം വരയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. മുപ്പത് സെൻറ്റിമീറ്റർ ചുറ്റളവാണ്. ഇതേ ചുറ്റളവ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ കൊടുത്തിട്ടുള്ളത്? ഇതേ ചുറ്റളവിൽ വശങ്ങളുടെ നീളം രണ്ട് is to മൂന്ന്, മൂന്ന് is to ഏഴ് എന്നീ അംശബന്ധങ്ങളിൽ ആയ മറ്റ് രണ്ട് ചതുരങ്ങൾ കൂടി വരക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് മൂന്ന് ചതുരങ്ങളുടെയും പരപ്പളവുകൾ കണക്കാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഏതു ചര ചതുരത്തിനാണ് പരപ്പളവ് ഏറ്റവും കൂടുതൽ എന്നും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? മുപ്പത് സെൻറ്റിമീറ്റർ ചുറ്റളവുള്ള എന്താണ് വശങ്ങളുടെ നീളം ഒന്ന് is to രണ്ട് എന്ന അംശബന്ധത്തിലുള്ള ഒരു ചതുരം വരക്കണം അല്ലേ. ഇതേ ചുറ്റളവ് തന്നെയാണ് എന്ത് ആ വശങ്ങളുടെ നീളം രണ്ട് is to മൂന്ന്, മൂന്ന് is to ഏഴ് എന്നീ അംശബന്ധങ്ങളിലായ മറ്റു രണ്ട് ചതുരങ്ങൾ കൂടി വരക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താണ്? മൂന്ന് ചതുരങ്ങളുടെയും വരച്ച മൂന്ന് ചതുരങ്ങളുടെയും പരപ്പളവുകൾ കണക്കാക്കാനും പറഞ്ഞിട്ടുണ്ട്. ഏത് ചതുരത്തിലാണ് പരപ്പളവ് ഏറ്റവും കൂടുതൽ എന്നും ചോദിച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ ചുറ്റളവ് മുപ്പത് സെൻറ്റിമീറ്റർ ആണ്. പിന്നെ വശങ്ങളുടെ നീളം എത്രയാണ്? ഈ അംശബന്ധം വൺ is to to ആണ്. അപ്പോൾ നമ്മൾ ചുറ്റളവ് കാണൽ എങ്ങനെയാണ്? ആ രണ്ട് ഇൻറ്റു നീളം പ്ലസ് വീതിയാണ് തന്നിട്ടുള്ള. ചുറ്റളവ് എത്രയാണ്? മുപ്പത് സെൻറ്റിമീറ്റർ.
പിന്നെ നീളം പ്ലസ് വീതി മുപ്പത് ബൈ രണ്ടിനെ ഇങ്ങോട്ട് കൊണ്ടുപോയാൽ മുപ്പത് ബൈ രണ്ട് എത്രയാണ്? പതിനഞ്ച് സെൻറ്റിമീറ്റർ. സി എം എന്നുള്ളത് സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. പിന്നെ ആകെ എങ്ങനെ കാണും? One plus two is equal to three ഭാഗം, ടോട്ടൽ മൂന്ന് ഭാഗമാക്കണം. അപ്പോൾ നീളം ഈക്വൽ ടു പതിനഞ്ച് ഇൻറ്റു വൺ ബൈ ത്രീ അല്ലേ? ഈക്വൽ ടു പതിനഞ്ച് ബൈ ത്രീ എത്രയാണ്? അഞ്ച് സെൻറ്റിമീറ്റർ ആണ് അല്ലേ? നീളം കിട്ടി. വീതി എങ്ങനെ കാണും? പതിനഞ്ചാണ് എന്ത്? ആ നീളം പ്ലസ് വീതി അല്ലേ? പതിനഞ്ച് ഇൻറ്റു രണ്ട് ബൈ മൂന്ന് എത്രയാണ്? പത്ത് സെൻറ്റിമീറ്റർ ആണ് അല്ലേ? അപ്പോൾ അതാണ്. പിന്നെ എന്നിട്ട് എന്താണ് നീളം? ഫസ്റ്റ് ചോദ്യം ചോദിച്ചിട്ടുണ്ട് നീളം is to വീതി അല്ലേ? ഫസ്റ്റ് ചോദ്യത്തിൻ്റെ ആൻസറാണ് ഡിസ്കസ് ചെയ്യുന്നത്. നീളം is to വീതി എത്രയാണ് അംശബന്ധം? ടു is to three ആണ് തന്നിട്ടുള്ളത്. ചുറ്റളവ് തന്നിട്ടുണ്ട് മുപ്പത് സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ ചുറ്റളവ് കാണുമ്പോൾ എങ്ങനെയാണ്? ടു ഇൻറ്റു നീളം പ്ലസ് വീതിയാണ് മുപ്പത് സെൻറ്റിമീറ്റർ തന്നിട്ടുള്ളത്. അപ്പോൾ നീളം പ്ലസ് വീതി എത്രയിട്ട് രണ്ടിനെ അങ്ങോട്ട് കൊണ്ടുപോകണം. മുപ്പത് ബൈ രണ്ടാണ്. മുപ്പത് ബൈ രണ്ട് എത്രയാണ്? പതിനഞ്ച് സെൻറ്റിമീറ്റർ ആണ്. പിന്നെ അഞ്ച് ഭാഗത്തിൽ രണ്ട് ഭാഗം നീളവും മൂന്ന് ഭാഗം വീതിയുമാണ്. അപ്പോൾ പതിനഞ്ച് ഇൻറ്റു രണ്ട് ബൈ അഞ്ച് മൂന്ന് ഇൻറ്റു രണ്ട് എത്രയാണ്? സിക്സ് സെൻറ്റിമീറ്റർ ആണ് ഫസ്റ്റ് ആൻസർ കിട്ടുന്നത്. അത് അടുത്തത് മൂന്നാമത്തേതിൻ്റെ നീളം is to മൂന്നാമത്തെ ചതു അല്ലേ വരക്കാൻ പറഞ്ഞ ആ ഒരു ചതുരത്തിൻ്റെ നീളം is to വീതി എത്രയാണ്? ത്രീ is to seven ആണ് അതിൻ്റെ അംശബന്ധം കൊടുത്തിട്ടുള്ളത്. ചുറ്റളവ് ഇതേപോലെ തന്നെ രണ്ട് ഇൻറ്റു നീളം പ്ലസ് വീതിയാണ് മുപ്പത് സെൻറ്റിമീറ്റർ ആണ് നമുക്ക് ചുറ്റളവ് തന്നിട്ടുള്ളത്. മുപ്പത് ബൈ രണ്ട് പതിനഞ്ച് സെൻറ്റിമീറ്റർ ആണ്. ഇനി നീളം കാണണം. പതിനഞ്ച് ഇൻറ്റു പത്ത് പതിനഞ്ച് ഇൻറ്റു മൂന്ന് ബൈ പത്ത് കാണണം. പതിനഞ്ചിനെ എങ്ങനെ എഴുതാം? അഞ്ച് ഇൻറ്റു മൂന്ന് ഇൻറ്റു മൂന്ന് ബൈ രണ്ട് ഇൻറ്റു പത്ത് മൂന്ന് ഇൻറ്റു രണ്ട് പത്താണ് അല്ലേ? അപ്പോൾ അങ്ങനെ വിഘ വിഘ വിഘടിച്ചെഴുതുക. അപ്പോൾ എത്ര കിട്ടും? ഫോർ പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്റർ കിട്ടും. വീതി ഇതേപോലെ കാണുക. പതിനഞ്ച് ഇൻറ്റു സെവൻ ബൈ ടെൻ അഞ്ച് ഇൻറ്റു മൂന്ന് ഏഴ് ബൈ അഞ്ച് ഇൻറ്റു രണ്ട് മൂന്ന് ഇൻറ്റു സെവൻ ബൈ ടു എത്രയാണ്? ആ അവിടെ കിട്ടിയില്ലേ? ഇരുപത്തി ഒന്ന് ബൈ രണ്ട് എത്രയാണ്? പത്ത് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്ററാണ് കിട്ടുക. അപ്പോൾ ഈ അളവ് കണക്കാക്കിയിട്ട് നിങ്ങൾ ചതുരം വരയ്ക്കുക കേട്ടോ. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? പരപ്പളവ് കാണാനാണ്. പരപ്പളവ് കാണേണ്ട സൂത്രവാക്യം എന്താണ്? നീളം ഇൻറ്റു വീതി is equal to നീളം നമുക്ക് കിട്ടിയിട്ടുണ്ട് അഞ്ച്, അഞ്ച് ഇൻറ്റു പത്താണ് വീതി. അപ്പോൾ അഞ്ച് ഇൻറ്റു പത്ത് എത്രയാണ്? അൻപത് സെൻറ്റിമീറ്റർ സ്ക്വയറാണ് പരപ്പളവ്. സെൻറ്റിമീറ്റർ സ്ക്വയറാണ് വരിക കേട്ടോ പരപ്പളവ്. രണ്ടാമത്തെ ചിത്രത്തിൻ്റെതോ ആറ് ഇൻറ്റു ഒൻപത് എത്രയാണ്? അൻപത്തിനാല് സെൻറ്റിമീറ്റർ സ്ക്വയറാണ്. മൂന്നാമത്തെ ചിത്രത്തിൻ്റെത് എങ്ങനെയാണ് കണക്കാക്കുക? അതിൻ്റെ നീളം എത്രയാണ്? നാല് പോയിൻറ്റ് അഞ്ചാണ്, വീതി പത്ത് പോയിൻറ്റ് അഞ്ചാണ്. അപ്പോൾ അത് ഇൻറ്റു ചെയ്താൽ നാൽപ്പത്തി ഏഴ് പോയിൻറ്റ് ഇരുപത്തി അഞ്ച് സെൻറ്റിമീറ്റർ കിട്ടും അല്ലേ? അത് നം ഇൻറ്റു ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ പരപ്പളവുള്ളത് ഏതാണ്? അൻപത്തിനാല് സെൻറ്റിമീറ്റർ സ്ക്വയർ ആണ് അല്ലേ? അപ്പോൾ രണ്ടാമത്തെ ചിത്രമാണ് ഏറ്റവും വലിയ പരപ്പളവുള്ളത്. അപ്പോൾ ഇതൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ഈ നീളം വീതിയൊക്കെ കണ്ടെത്തിയതനുസരിച്ച് ചിത്രം വരയ്ക്കുക, സ്കെയിൽ ഉപയോഗിച്ചിട്ട് വരയ്ക്കുക കേട്ടോ. അപ്പോൾ ഇത്രയാണ് വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. All the best. അടുത്ത വീഡിയോയുമായിട്ട് കാണാം കേട്ടോ. നന്നായി.